ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും പലവട്ട ശ്രമങ്ങൾ ഉണ്ടായിട്ടും പരിഹാരമാകാതിരുന്ന israel palestine യുദ്ധത്തിന് ഇപ്പോൾ അന്ത്യമായിരിക്കുകയാണ്. സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് joe biden പുറത്തിറക്കിയ പ്രസ്താവനയെ വളരെ പ്രതീക്ഷയോടെയാണ് ലോകരാഷ്ട്രങ്ങൾ കാണുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായി ഇസ്രായേലും ഹമാസും ഉപാധികൾ അംഗീകരിച്ചതോടെയാണ് ബൈഡൻ വാർത്താസമ്മേളനം നടത്തി വിവരങ്ങൾ ഉറപ്പിച്ചത്. ബന്ദികളെ കൈമാറാൻ ഹമാസ് തയ്യാറായതോടെയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിനും അംഗീകാരം നൽകിയത്. ഹമാസ് തടവിലാക്കിയിട്ടുള്ള ബന്ദികളെയും ഇസ്രായേലിലെ ജയിലിൽ കഴിയുന്ന പലസ്തീനിയൻ തടവുകാരെയും മോചിപ്പിക്കുക, നാടുകടത്തപ്പെട്ടവരെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, തകർന്ന മേഖലയിൽ മാനുഷിക സഹായം ലഭ്യമാക്കുക എന്നിവ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ഖത്തറിൽ ആഴ്ചകൾ നീണ്ട കഠിനമായ ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാറിന് ഇരുവിഭാഗവും അംഗീകാരം നൽകിയിരിക്കുന്നത്. കരാർ ഞായറാഴ്ച മുതൽ നിലവിൽ വരികയും ചെയ്യും. ഈ സമയം 37 ബന്ദികളെ ഹമാസും 100ഓളം ബന്ദികളെ ഇസ്രായേലും വിട്ടയക്കുമെന്നും പറയുന്നുണ്ട്. പിന്നാലെ iran സൈന്യം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റ് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സ്വന്തം മണ്ണിനു വേണ്ടി ശക്തമായി പോരാടി ധീരമരണം വരിച്ച ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ വിജയമാണിതെന്നാണ് iran സൈന്യം പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. വൈറ്റ് ഹൗസിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത ബൈഡൻ സമാധാന കരാർ അമേരിക്കൻ നയതന്ത്രത്തിന്റെയും ദീർഘമായ ചർച്ചകളുടെയും ഫലമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാന കരാർ ആദ്യഘട്ടത്തിന്റെ കാലാവധി 42 ദിവസമാണ്. 6 ആഴ്ചകൾക്ക് ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യും. അത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അവസാനമായിരിക്കുമെന്നാണ് ബൈഡൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മെയ്യിൽ അമേരിക്ക മുന്നോട്ട് വച്ച സമാധാന കരാറിന്റെ കരട് രേഖയാണ് ഇപ്പോൾ പ്രാവർത്തികമായിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തലിനുള്ള കരാർ ഇസ്രായേലും ഹമാസും അംഗീകരിച്ചതായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞു. ഇക്കാര്യം ബൈഡൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ഗാസയിൽ ശാന്തി പുലരുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥർ നടത്തിയ മാസങ്ങൾ നീണ്ട തീവ്രമായ ചർച്ചകൾക്ക് ശേഷമാണ് ഈ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും മോചനത്തിനും ധാരണയായിട്ടുണ്ടെന്നാണ് വിവരം. 94 ഇസ്രായേലി തടവുകാരാണ് ഹമാസിന്റെ പക്കലിൽ നിലവിലുള്ളതായി പറയുന്നത്. 1000 പലസ്തീൻ തടവുകാരെയായിരിക്കും ഇസ്രായേൽ ഈ സമയങ്ങളിൽ വിട്ടയക്കുകയെന്നും പറയുന്നുണ്ട്. മുമ്പത്തെ റിപ്പോർട്ട് അനുസരിച്ച് നിലവിലെ കരാർ പ്രകാരം അടുത്ത തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആഴ്ചയിൽ 33 ഇസ്രായേലി ബന്ദികളെ ഹമാസ് കൈമാറുകയും ചെയ്യും. എന്നാൽ 2023 ഒക്ടോബറിലെ ആക്രമണത്തിൽ ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ 94 ബന്ദികളെ ഹമാസും സഖ്യകക്ഷികളും ഇപ്പോഴും കൈവശം വച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇവരിൽ 34 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നും ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യഘട്ടം ആസൂത്രണം ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നാൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 16-ാം ദിവസം രണ്ടാം ഘട്ടത്തിൽ ചർച്ചകൾ ആരംഭിക്കുമെന്നും മധ്യസ്ഥത വഹിച്ച രാഷ്ട്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ സമയത്ത് അവശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കുകയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുകയും ചെയ്യും.
കരാർ പ്രകാരം സൈനികരെ പിൻവലിക്കൽ ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കുക. ഇസ്രായേൽ അതിർത്തി പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയും പ്രതിരോധിക്കാൻ ഇസ്രായേൽ സൈന്യം അതിർത്തി പരിധിയിൽ തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഗാസയുടെ തെക്കേ അറ്റത്തുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുമെന്നും പറയുന്നു. കരാറിന്റെ ആദ്യ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുമെന്നും ധാരണയായിട്ടുണ്ട്. നിരായുധരായ വടക്കൻ ഗാസ നിവാസികളെ തിരികെ അവരുടെ വാസകേന്ദ്രങ്ങളിലേക്ക് പോകാനായി അനുവദിക്കുകയും ചെയ്യും. സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്നുണ്ട്. അതേസമയം കൊലപാതകം അല്ലെങ്കിൽ മാരകമായ ആക്രമണങ്ങൾ എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെട്ട പലസ്തീനിയൻ തീവ്രവാദികളെ മോചിപ്പിക്കുമെന്നും അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. തടവുകാരുടെ വെസ്റ്റ് ബാങ്കിലേക്ക് വിട്ടയക്കില്ലെന്നും 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ പങ്കെടുത്ത ഹമാസ് പോരാളികളെ വിട്ടയക്കില്ലെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയെ ആരാണ് നയിക്കുക എന്നത് ഇപ്പോഴും വലിയ ചർച്ചയായി തന്നെ തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ലെന്നാണ് വിവരം. എന്നാൽ ഹമാസിന് ഒരു പങ്കും വഹിക്കാനില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിനിടെ ഗാസയിൽ ഇസ്രായേലിന്റെ പൈശാചികമായ അധിനിവേശത്തെ പലസ്തീനികൾ വീരോചിതമായ പോരാട്ടത്തിലൂടെ പരാജയപ്പെടുത്തിയെന്ന് യമനിലെ ഹൂതികളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ പ്രതിരോധത്തെ പിന്തുണയ്ക്കാൻ യമന്റെ മതപരവും മാനുഷികപരവുമായ കടമയാണെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞു. കടുത്ത ഉപരോധവും സാമ്പത്തിക പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് യമൻ ഗാസയ്ക്ക് വേണ്ടി നിലകൊണ്ടത്. ഈ പ്രതിസന്ധികൾ ഗാസയ്ക്ക് പിന്തുണ ശക്തമാക്കുകയാണ് ചെയ്തത്. പലസ്തീൻ പ്രശ്നം യമനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര പ്രശ്നമാണ്. ഇസ്രായേലി അധിനിവേശം പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണ്. US പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സയണിസ്റ്റ് സംവിധാനത്തെ പിഴുതെറിയാതെ പ്രദേശത്തേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.